മേടിച്ചിട്ട് 15 ദിവസം ആയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും വളഞ്ഞു. എന്നാ ഇട്ട് നോക്കി.
ചേട്ടാ, ഞാനങ്ങ് ആലോചിക്കുമായിരുന്നേ, എന്റെ കൺമുന്നിൽ നിന്ന് അങ്ങോട്ട് മാറുന്നില്ലെന്നേ.
എന്തുവാ നീ കാര്യം പറ.
നമ്മുടെ മരുമോന് പ്രസാദ്.
പ്രസാദ്,
രോമം ഞാൻ കണ്ടു എനിക്ക്.
രോമാഞ്ചം രോമാഞ്ചം കണ്ടോ? പൊങ്ങിയപ്പോഴേ കണ്ടോ നീ?
ആ ഓ, എന്റെ കുഞ്ഞ് എന്തുവാന്നേ, മരുമോനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ.
ആ അപ്പൊ മോനാ മോൻ.
ആ അവനെ എന്തോ ചുറുചുറുക്കാന്നേ, ഭയങ്കര ചുറുചുറുക്ക്. ഞാൻ നോക്കിയപ്പോഴേ ഒരു വലിയ തടിയുണ്ടായിരുന്നല്ലോ അവിടെ, ആളെ വിളിക്കണോന്ന് പറഞ്ഞ്.
ആ പുളി പുളി, എന്തൊരു ഭാരമാണെന്നറിയോ അതിന്?
ആ പുളി ഈ ചെറുക്കനത് ഒരൊറ്റക്കാലെ കൊണ്ട് തട്ടി തോളെ കയറ്റി തോളുകൊണ്ട് ഉരുട്ടി അടുക്കളയുടെ വാതിൽക്കൽ കൊണ്ടിട്ടിട്ട് ഒരു കൈ കൊണ്ട് വെട്ടുകത്തിയും വറവ് കൊണ്ട് കോടാലിയും കൂടെ ഇട്ട് കൈ കൊണ്ട് വലിച്ചു പറിച്ച് കീറി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിട്ട് ഒരൊറ്റ അലറക്കം. ഞാൻ ഓടി ചെന്ന് ചോദിച്ചു, മോനെ എന്തുവാ മോനെ എന്ന്. അവൻ കാന്താരയല്ല, സാറ്റിസ്ഫാക്ഷൻ ആന്ന്.
കാന്താരയാന്നോ? ഓ എൻ്റെ പൊന്നെ.
എന്തോ ഒരു ഇംഗ്ലീഷാന്ന് ചെറുക്കൻ്റെ.
അവനോട് ഞാൻ ഇന്നലെ പറഞ്ഞ് എടാ കിണറൊന്ന് വൃത്തിയാക്കാൻ.
ആ
അവൻ എന്താ ചെയ്യുന്നറിയോ? ഒറ്റ ചാട്ടം കിണറ്റിലോട്ട്, അതുപോലെ തിരിച്ചും കയറി.
ആ
അഭ്യാസിയ
ചേട്ടാ, നിങ്ങൾ വിശ്വസിക്കത്തില്ല. അവൻ ഇവിടെ നിൽക്കുന്നത് കാണാം, പിന്നെ അവിടെ നിൽക്കുന്നത് കാണാം, പിന്നെ പെരയുടെ മണ്ട നിൽക്കുന്നത് കാണാം. പെരയുടെ മണ്ട മൊത്തം വൃത്തിയാക്കി 15 ദിവസമേ ആയുള്ളൂ ചെറുക്കൻ ഇങ്ങോട്ട് വന്ന് കയറിയിട്ട്.
മിടുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ മോളുടെ ഭാഗ്യം അങ്ങനെ ഒരു കാരിരുമ്പ് പോലൊരു പയ്യനെ കിട്ടിയത്.
ഓ അയ്യോ,
അവൻ്റെ കാലയിലെ മസിൽ കണ്ടിട്ടുണ്ടോ നീ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? കാണാത്തെന്ത്? ഈ കയ്യിൽ മടക്കി കൊടുക്കുമ്പോൾ നോക്കിയാൽ മതി.
ആണോ?
കച്ചി തുറുവാ, കച്ചി തുറു.
അയ്യോ,
നെഞ്ചിലെ രോമം മൊരുമൊരാന്നാ നിൽക്കുന്നത്. കാറ്റടിക്കുമ്പോണ്ടേ കാട് പോലെ ആടുന്നത്.
ആ ഞാൻ ആസ്വദിച്ചില്ല.
ആ മീശയോ,
മീശ നല്ലതാ.
മീശ പോലെ അതുപോലൊക്കെ അതുപോലെ ഒന്നാവണമെന്ന് എനിക്കങ്ങ് അമ്മാച്ചനെ എനിക്കും ഒരു ആഗ്രഹം അവനെ പോലെ. ഞാൻ അവൻ്റെ ഫാനായിട്ട് മാറി. ഉള്ള കാര്യം പറയാമല്ലോ.
നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. ആന വാ പൊളക്കുന്ന കണ്ട് അണ്ണാൻ വാ പൊളന്ന് കഴിഞ്ഞാലേ കീറിപ്പോ.
ദേ ഇരിക്കുന്ന ഒരു മൊണ്ണ.
പക്ഷേ ഈ കല്യാണത്തിന് കുറച്ച് പേരെയും കൂടെ ഒന്ന് കൂട്ടായിരുന്നു. മക്കളെ എല്ലാരെയും ഒന്ന് കാണിക്കുന്നത് ഗുമ്മ.
നമ്മുടെ ഭാഗത്തുനിന്ന് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് ആൾ കുറവായിരുന്നു.
ആ ബന്ധുബലം കുറവാ.
ഞാനോ ചിന്തിച്ച് അതെന്താ അല്ല, എന്തിനാ ബന്ധുക്കള് കഴിച്ചിട്ട് കുറ്റം പറഞ്ഞിട്ട് പോകാൻ വേണ്ടി കുറെ കൂട്ടങ്ങള്.
അതെന്താ ചേട്ടാ? ആ മോക്ക് ഇഷ്ടപ്പെട്ടല്ലോ, അത് മതി.
അത് മതി എനിക്ക് സന്തോഷമായി.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അവൻ ശരിക്കും എൻ്റെ മോനാ. ദേ ഇരിക്കുന്ന ഒരുത്തൻ, ഇവനെൻ്റെ മോനാന്നോ പറ?
നിങ്ങളുടെ മോനാ?
മോനൊക്കെയാ, പക്ഷെ എൻ്റെ ഗുണമൊന്നും കിട്ടിയിട്ടില്ല അവന്. വെറും മൊണ്ണ, വെറും മൊണ്ണ.
ആ നിങ്ങളുടെ അമ്മയുടെ ഗുണമാണ് കിട്ടിയേക്കുന്നേ.
എന്തു വച്ചാ?
എടാ നീ പ്രസാദിനെ കണ്ട് പഠിക്കണം. നീ നിന്റെ അളിയനാ, പക്ഷെ കണ്ട് പഠിക്കേണ്ട വ്യക്തിത്വമാണ് അവൻ. വ്യക്തിത്വം മനസ്സിലായോ?
എന്തോ ഉച്ചയ്ക്ക് തിന്നാൻ?
ഉരുട്ടിക്കൊടുക്ക്.
നീളമുള്ള തിമിംഗലത്തിനെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് നിന്റെ വായിക്കത്തോട്ട് തട്ടാൻ വേണ്ടിട്ട്. വേണോ?
തീമിങ്ങളൊന്നും വേണ്ട, മത്തിരിപ്പില്ലേ?
മത്തി ഇവിടെ വാങ്ങിക്കുന്നില്ലേ?
മത്തി കിടപ്പുണ്ടോ? ചത്ത മത്തി ഇതാ അവിടെ പൂച്ച തിന്നുന്നു. ചെന്ന് ചോദിക്ക് ഷെയർ.
ഉണ്ടായി. പ്രസാദ് മോന് മത്തി ഇഷ്ടമല്ല, അതുകൊണ്ട് മത്തി വാങ്ങിക്കത്തില്ല ഇനി ഇവിടെ. കേരയാ
എടാ പ്രസാദിനെ കണ്ട് പഠിക്കടാ നീ. നിന്നെക്കാൾ എത്ര വയസ്സ് മൂപ്പ് കാണും? അവനേക്കാൾ 3 വയസ്സ് മൂപ്പ് കാണും.
അത്രയും കാണും.
മിടുക്കൻ മിടുക്കൻ. നീ അവൻ്റെ ചന്തി പോയി കഴിക്ക്, ചന്തി കഴിക്ക്, അതാ നല്ലത്.
ചേട്ടാ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നേ?
എന്താ എന്താ
മോനെ, എടാ നീ അവന്റെ കാല് കഴുകി വെള്ളം കുടിയടാ.
ഓ
ആ
ആഹാ, കണ്ട് പഠിക്കണം അവനെ.
അവനവിടെ പോയി.
അറിയത്തില്ല.
എടി ചിപ്പിരി, നിനക്കറിയാവോ മേളിൽ കൂടെ പോയൊരു ഫ്ലൈറ്റ് ഞാൻ താഴെ നിന്ന് കല്ലെറിഞ്ഞ് കൊള്ളിച്ചിട്ടുണ്ട്.
സത്യം.
ആ പ്രസാദ് ആരാന്ന് പറഞ്ഞ ഇത് പിടിയടി, പിടിച്ചാ തുമ്പ് പിടി, തുമ്പ് പിടി, പിടിയടി. വാ.
ഓ, ആ വരവ് നോക്കിടി, സൂര്യൻ ഉദിച്ചു വരും പോലെ. കൂടെ ചന്ദ്രനും നമ്മുടെ മോള്.
അച്ഛാ അമ്മ,
ഓ,
എന്തു മക്കളെ ഇത്?
ഇതാണ്ട് കുറച്ച് താറാവാ. അച്ഛൻ ഇന്നലെ പറഞ്ഞില്ല അച്ഛന് താറാവ് കുറച്ച് ഇഷ്ടമാണ്. ഞാനിവിടെ രാവിലെ മോർണിംഗ് വാക്കിന് പോയപ്പോൾ 5-6 താറാവ് കൊളത്തി കാലുമടക്കി ഒരൊറ്റ അടി കൊടുത്ത് പെടലേക്ക് അവിടെ നിന്ന് തന്നെ പപ്പ് പൂടം കളഞ്ഞ് പാത്രത്തിലാക്കി ഇറച്ചിയൊക്കെ ആക്കി കൊണ്ടുവന്നേക്കുവാ.
ഞാൻ മനസ്സിൽ കണ്ടപ്പോ ചെറുക്കനത് മാനത്ത് കണ്ട് ചുറുചുറുക്ക് ചുറുചുറുക്ക്.
ചുറുചുറുക്ക്, കുഞ്ഞിന്റെ ചുറുചുറുക്ക്.
ഭർത്താനോ?
ആ മണക്ക മണത്തു, നീ അങ്ങോട്ടിരുന്ന് മണക്ക്.
താറാവിനെ കണ്ടാ ഓടുന്നവനാ.
മക്കൾക്ക് എങ്ങനെയാ വേണ്ടുന്നത്? കറിയാണോ?
ഇത് വാർത്താലോ?
വറക്കാം വറക്കാം മക്കളെ, വറക്കാം.
ആ ശബ്ദത്തിന്റെ ഗാംഭീര്യം ശ്രദ്ധിച്ചോ? ആണൊരുത്തൻ ആണൊരുത്തൻ. മക്കളെ കുളിച്ചിട്ടൊക്കെ വാ, അമ്മ ശരിയാക്കും.
ആ നീ സഹായിക്കണോ കേട്ടോ.
അമ്പോ, താറാവർച്ചി ഗംഭീരം. ഓ, നന്നായിട്ടുണ്ടായിരുന്നു.
കൊള്ളായിരുന്നോ? ചേട്ടാ, പ്രസാദ് മോൻ എന്തോ കഴിപ്പാ കഴിക്കുന്നേ.
സത്യമാ,
ഓ, ഉരുട്ടി ഉരുട്ടി
ആനയൂട്ട് പോലെ. എനിക്കതാ ഓർമ്മ വന്നത്, ആനയൂട്ട്.
മൂന്നിടം കഴി ചോറുണ്ണുന്നു. ആ
രണ്ട് താറാവ് മൊത്തം ആന കഴിച്ചത്. ആ കരുത്തൊക്കെ അതിൻ്റെ ഇല്ലയോ? നീ കഴിച്ചില്ലയോ?
ഞാൻ കഴിച്ചില്ല, ഇല്ലായിരുന്നു, തീർന്നു.
എന്ത് നമ്മുടെ മോൻ കഴിച്ചോ?
നമ്മൾ മോനോട് എല്ല് കടിച്ചു പറിക്കുന്ന കണ്ട്.
ആ എല്ല് കടിച്ച് പറിക്കട്ടെ. ആ പട്ടിയില്ലേ, പട്ടി.
ആ എന്തോ ആയാലും സമ്മതിക്കണം കേട്ടോ ആ ചെറുക്കനെ.
മോനെ പ്രസാദേ, നീ വന്നേ മക്കളെ, ഇവിടെ കുറച്ച് ഇരിക്കേ.
ഇതെന്തുവാ പിച്ചാത്തി എടുത്തെന്തോ കാണിക്കോ?
ഇതെന്ത് മക്കളെ ഇരുമ്പൊക്കെ ഇട്ട്?
ഓ താറാവിറച്ചി കഴിച്ചപ്പോഴേ താറാവിന്റെ സ്പൈനൽ കോഡിന്റെ നരമ്പ് അണപ്പല്ല കയറി കുരുങ്ങി വെച്ചാ.
മക്കളെ പല്ലൊക്കെ ഒടിഞ്ഞു പോകത്തില്ലോ ഇരുമ്പിട്ട് കുത്തിയാല്.
എന്റെ പൊന്നച്ചാ, പല്ല് കുത്താൻ വേണ്ടി എൻ്റെ ഒരു എലവാങ്ക തന്നെ ഇരിപ്പുണ്ട്. പിന്നെ അന്ന് ഈ ഊച്ച പിച്ചാത്തി.
അലവാങ്കോ,
എന്തൊരു പല്ലായിരിക്കും അപ്പൊ അത്.
കരുത്തിന്റെ ആൾരൂപം.
ഇവൻ എല്ലായിടത്തും ശക്തിയാ.
ആ
ഇത് ശക്തി മരുന്നും കണ്ട് കഴിച്ചുണ്ടായതാന്ന് തോന്നുന്നു.
ആമേ. ഏ
എന്തോ വെച്ചാ മേപ്പോട്ട് നോക്കിയിരിക്കുന്നേ?
അല്ല മോനെ, നിങ്ങളുടെ കല്യാണത്തിന് മാറിയിട്ടതായി ലൈറ്റ്, പക്ഷെ പലതും കത്തുന്നില്ല.
ആ പറ്റിച്ചതാ.
ആ നമുക്ക് ആ സജിയെ വിളിച്ചിട്ടേ ഇത് മൊത്തം അഴിച്ചിട്ട് പുതിയതിടാം.
ആ ഞാൻ വിളിക്കാം.
ഞാൻ സജിയെ ഒന്ന് വിളിക്ക്.
അച്ഛൻ എന്നെ നാണം കെടുത്താൻ വേണ്ടി പറഞ്ഞതാണോ അതോ ഇത് കാര്യമായിട്ട് പറഞ്ഞതാണോ?
അയ്യോ, അതെന്തോ
എന്തോ മക്കളെ, മക്കള് സജീവായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമല്ല എൻ്റെ പൊന്നമ്മ, എനിക്കറിയാം ഈ പണി മൊത്തം.
മക്കൾക്കറിയോ ഇതൊക്കെ?
ആ പിന്നെ എനിക്ക് അറിയത്തില്ലയോ?
മക്കളെ, സജിക്ക് 20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് വയറിങ്ങിൽ. എല്ലാ പണിയും അവൻ നാണ്ടെ 2 പീരിയിൽ ശരിയാക്കും.
അതിക്ക് 20 ഉള്ളൂ, എനിക്ക് 50 ഉണ്ട്. പോരെ?
ആകെ 33 വയസ്സുള്ള ചെറുക്കൻ 50 വർഷത്തെ എക്സ്പീരിയൻസോ?
അവൻ്റെ അച്ഛൻ അവനെ പറ്റി ചിന്തിക്കുന്നതിന് മുന്നേ തൊട്ടേ ഉള്ള എക്സ്പീരിയൻസ് കാണും. എൻ്റെ അച്ഛൻ്റെ പ്രായം കൂടെ ചേർത്തിട്ടായിരിക്കും പറഞ്ഞത്.
അത് പറ. അപ്പം മക്കള് തന്നെ എന്നാ ചെയ്തോ, അതിനകത്തിന് തർക്കം വേണ്ട.
ആ ആ അപ്പൊ സാധനം സജിയോട് പറയാ എടുക്കാൻ.
അല്ലല്ല, സലാമിൻ്റെ ഇടയിൽ ഞാൻ പോയി മേടിക്കാം.
ആണോ?
മക്കളെ, അച്ഛൻ പോയിട്ട് വരാം.
സലാമിൻ്റെ കടയിൽ പോയി സാധനം മേടിച്ചതെല്ലാം കൂടെ എത്ര ആവും? ഒരു 7000 രൂപയോ?
7000 ബില്ലിനകത്ത് 7000 ആയിരുന്നു.
കറക്റ്റ്, പഴയ ബില്ല് 7000 രൂപയായിരുന്നു.
ആന്നേ, 3000 രൂപയ്ക്ക് തെങ്കാശിന്ന് ഞാൻ എടുത്തരാം സാധനം.
3000 രൂപയ്ക്കോ?
3000 രൂപയ്ക്കോ?
അല്ല മക്കളെ, മക്കൾക്ക് എങ്ങനെ തെങ്കാശിയിലെ കാര്യങ്ങളൊക്കെ അറിയാം?
എൻ്റെ പൊന്നച്ച, ഈ കല്യാണത്തിന് മുമ്പ് ഓരോ മണിക്കൂർ ഇടവിട്ട് തെങ്കാശി പോയിട്ട് വരുന്നവനായിരുന്നു ഞാൻ. ഇവിടെ തെങ്കാശിക്ക് എത്ര മണിക്കൂർ യാത്രയുണ്ട്?
ഒരു ആ ഉറപ്പായിട്ടും വരും.
5-6 മണിക്കൂറിൽ കൂടുതൽ കാണും.
ഉണ്ടേ? അത്ര മണിക്കൂറുണ്ടേ? ഇവിടുന്ന് 1 മണിക്കൂർ കൊണ്ട് തെങ്കാശി അങ്ങോട്ടും 1 മണിക്കൂർ ഇങ്ങോട്ടും 2 മണിക്കൂർ കൊണ്ട് പോയി നമുക്കിവിടെ വരാം.
അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്, ഡ്രൈവർ ദീപുവിനെ വിളി.
ആ ആ വിളി വിളി.
അമ്മേ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലയോ അമ്മേ?
മക്കൾക്ക് വണ്ടി ഓടിക്കാനും അറിയോ?
അയ്യോ എൻ്റെ പൊന്നമ്മേ, വണ്ടിയും കിണ്ടിയും പ്ലെയിനും ട്രെയിനും ഒക്കെ ഓടിക്കാൻ അറിയാം എനിക്ക്.
ട്രെയിനോ?
ട്രെയിനോ?
എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛന് ട്രെയിൻ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ ഞാൻ യാത്ര പോകുമ്പോൾ എനിക്ക് ഇടയ്ക്ക് ഓടിക്കാൻ തരുമോ ചില ട്രാക്കിൽ? ഞാനല്ലേ പാളം തെറ്റിച്ച് കയറ്റുന്നതൊക്കെ.
അപ്പോൾ ഒരു കാര്യം ചെയ്, വണ്ടിയെ തന്നെ പാ. ഈ എൻ്റെ ഡ്രസ്സ് എടുത്തു നോക്ക്, ഇന്നെന്തായാലും തിരിച്ചു വരാൻ പറ്റത്തില്ല.
ആ
ആ
എൻ്റെ അമ്മേ, അമ്മ പോയി ചായക്ക് വെള്ളം വെച്ച് 2 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ പോയിട്ടിങ്ങ് വരും. ചായ തിളയ്ക്കുമ്പോഴത്തേക്ക് കുടിക്കാൻ ഞങ്ങളിവിടെ കാണും. പോരെ?
മക്കളെ, 2-3 മണിക്കൂർ അങ്ങോട്ട് യാത്ര, ഇങ്ങോട്ട് 6-7 മണിക്കൂർ അങ്ങ് പോകത്തില്ലയോ?
എൻ്റെ അച്ഛൻ ഞാൻ കൊണ്ടുപോകും. എൻ്റെ കൂടെ ഇരിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ലേ?
വെള്ളമൊക്കെ അടവേ വെക്കാം, പക്ഷെ ഈ 2 മണിക്കൂറൊക്കെ നിന്ന് കത്താൻ ഗ്യാസ് തികയുമോന്നറിയത്തില്ല.
ഗ്യാസ് അല്ലയോ? നമ്മുടെ മോൻ അവിടെ താറാവർച്ചം കഴിച്ചിരിപ്പുണ്ട്. അവനെ എടുത്ത ഗ്യാസ് വിറ്റ മണ്ടക്കോട്ട് ചമുക്ക് ഗ്യാസ് ഇറങ്ങിക്കോളൂ.
ഇച്ചിരി ഉരുളക്കിഴങ്ങും കൂടെ കൊടുക്കാം.
അച്ഛനമ്മ തമാശ പറഞ്ഞത് എന്താ ചിരിക്കാത്തേ?
ആ
റെഡി ആവട്ടെ മക്കളെ, റെഡിയാവ്. അച്ഛനും ഷർട്ടൊന്ന് മാറിയിട്ട് വരാം. ഓ, 1 മണിക്കൂറുടെ തെങ്കാശി വരെ യാത്ര സ്വപ്നമായിരിക്കും. ശരവേഗം.
പോയിട്ട് വരാം കേട്ടോ. 2 മണിക്കൂറിനകത്തേക്ക് വരും. എന്തുവാ?
വെള്ളം വെക്കട്ടെ.
എന്തോ അച്ഛാ?
നീ എന്തൊക്കെ വരുന്നു?
അവിടെ കിടക്കുമായിരുന്നു.
ആ, വെറുതെ കിടന്നാ മതി. ഇതേ ചേമ്പ് നടണം, 17 മൂടുണ്ട് ഇവിടെ എല്ലാം നടണം നമുക്ക്. വന്നൊന്ന് കിളച്ചേ, അച്ഛൻ വയ്യ.
17 മൂട് അച്ഛാ, വെയിലച്ചാ.
എടാ വെയിൽ വന്നിട്ട് പിന്നെ എപ്പോഴാ രാത്രി കിളയ്ക്കാനോ?
എൻ്റെ പൊന്നച്ചാ, ഈ 17 മൂട് നിന്ന് കളിക്കുമ്പോഴേ മുഖം ടാൻ അടിക്കും.
എടാ മനുഷ്യനാകുമ്പോ ഇച്ചിരി വിയർക്കണോടാ.
ഓ അച്ഛാ, എനിക്ക് ചുമ്മാ ഈ സമയത്തൊക്കെ.
എന്തു വെച്ചാ?
എൻ്റെ പൊന്നു മോനെ, ഇവനോട് ഞാൻ പറഞ്ഞു ഇതൊന്ന് കിളയ്ക്കാൻ വയ്യാന്ന്. അവന് ഫോണും നോക്കി ഫാൻ്റെ കീഴിൽ കിടക്കണം, അതിന് വേണ്ടിയാ.
ഡേയ് ഡേ മിണ്ടും ഡേ, ഇതൊക്കെ ഒരു വെയിലാന്നോടേ. ശരീരമൊക്കെ ഒന്ന് അനക്ക്, അതിനൊക്കെ വരട്ടെ എനർജി ആവടേ. അളിയച്ചാര് വന്നു. അച്ഛാ ഇങ്ങോട്ട് അച്ഛാ, ഞാൻ കളിക്കാം.
ഞാൻ ചെയ്തോളാം. അല്ല, അവനോട് ഞാൻ പറഞ്ഞ മക്കളെ 17 എണ്ണം ഉണ്ട്.
ഇങ്ങോട്ടോ അച്ഛാ. ചെല്ല് ചെല്ല്, 17-ഉം 18ഒക്കെ അഞ്ച്. പോ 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 അച്ഛൻ പോ, ചെല്ല് പോ.
എന്താ ചെയ്യാനാന്ന് പറ കൊച്ചിൻ്റെ കഴിവേറി. രണ്ട് പഠിക്ക്, എന്നാ അത് വേണം വെച്ച് നോക്ക്. പടാ മരവാഴ.
നാ ചൂടുണ്ടേ.
ആ ആ
കഴിഞ്ഞോ?
കഴിഞ്ഞില്ല.
ആ
എൻ്റെ മോനോട് പറഞ്ഞൊന്ന് കിളച്ചു തരാൻ, അവന് വയ്യ.
ആ
മരവാഴ നോക്ക്, അറിഞ്ഞു വെളുപ്പിക്കുന്നുണ്ടോ?
മോനാന്നോ?
മോനല്ല, പ്രസാദ് കുഞ്ഞ്, നമ്മുടെ മോൻ.
ആ കുഞ്ഞ്. ആ കൊള്ളാം കൊള്ളാം. എന്താ നിങ്ങൾ നോക്കിയേ?
ഈ കമ്പി ഇങ്ങെടുക്ക്.
കിട്ടു.
എന്തോ മക്കളെ
കുഴിയെടുത്ത് കഴിഞ്ഞ്
കഴിഞ്ഞോ?
അച്ഛല്ലേ പറഞ്ഞു 35 എടുക്കണമെന്ന്.
മക്കളെ 15 17 17 17 അല്ലയോ? 17 മൂട് 17.
എൻ്റെ പൊന്നച്ഛ 6 അടി താഴ്ച 35 എടുത്തിട്ടിട്ടുണ്ട് ഞാന്.
6 അടി താഴ്ചയിലോ?
അതെന്തോ മക്കളെ ചേമ്പെല്ലാം കൂടെ അതിനകത്തിട്ട് മൂടാനാന്നോ?
എൻ്റെ അമ്മ ഈ ചേമ്പും ചേനയും 6 അടി താഴ്ച കിടന്ന് വിസ്തരിച്ചങ്ങോട്ട് കിളിക്കട്ടെ.
അല്ല, ഈ 6 അടി കുഴിന്നൊക്കെ ആര് മാന്തി എടുക്കും മക്കളെ? എനിക്ക് വയ്യ കേട്ടോ.
എൻ്റെ അച്ഛൻ അത് കിളിച്ചങ്ങോട്ട് പോകുമ്പോൾ JCB കൊണ്ട് തോണ്ടിയിടാം. അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട്, എൻ്റെ ഇലവാങ്കില്ലേ. കുത്തി വെളിയിടാം.
ഒരു കാര്യം എടുക്ക എടുക്ക, എന്തായാലും ഒന്ന് കിളിച്ചു വരട്ടെ.
ഷോക്കായില്ലേ? എല്ലാരും ഒന്ന് എനർജി നിന്നേ. ജില്ല ജില്ല പിടി പിടി, catch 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 catch.
താനേ ഇപ്പൊ പൊട്ടി തകർന്നേനെ.
അതെ അതെ, ആ
അല്ല ചേട്ടാ, എന്തേലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, നല്ല മിടുക്കൻ പയ്യൻ, നല്ല ചുറുചുറുക്ക്.
ശരിയാ,
എന്നാ പിടി.
ചുറുചുറുക്കുള്ള പയ്യൻ.
എന്താ തമാശയാണോ?
ആ ആ
മതി മതി, ഇനി ഓവറാക്കണ്ട. വാ, ആ സമയം കഴിഞ്ഞ്. അപ്പോ പെട്ടെന്ന് പോയാലേ നമുക്ക് ദീപരാനയ്ക്ക് മുമ്പ് അങ്ങ് എത്താം. ഓ
ഓ
ഇനി വാടാ. എടാ, ഒരു വഴിക്ക് പോകും വണ്ടി ഇങ്ങനെയാണോ തിരിച്ചിടുന്നത്? ചന്തയും കിഴിച്ച് നേരെ ഇടണ്ടായോ?
അച്ഛനല്ലേ ഇന്നലെ പോയിട്ട് വണ്ടി ഇട്ടത്? എനിക്ക് വണ്ടി ഓടിക്കറിയോ?
നീ ഓ അതും അറിയത്തില്ലല്ലോ. നീ താക്കോലിങ്ങിതാ, ഞാൻ തിരിച്ചിടാം. എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞാ എന്തോ മക്കളെ തേങ്ങ.
അച്ഛൻ താക്കോലിങ്ങിതാ, ഞാൻ തിരിച്ചിടാം.
അല്ല മക്കളെ, വലിയ വണ്ടി മക്കൾക്ക് ഓടിക്കാൻ
എൻ്റെ അച്ഛൻ ഇതിലും വലിയ ട്രെയിൻ ഓടിക്കുന്നതിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോയോ?
കൊടുക്കട്ടെ.
കൊടുക്ക്.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് അമ്പലത്തിലേക്ക്?
ഒരു 17 18 17.
17 17 17.
1.5 മിനിറ്റ് കൊണ്ട് അമ്പലത്തിൽ എത്തിച്ച് തിരിച്ച് ഞാൻ ഇവിടെ കൊണ്ടാക്കും.
എന്തൊരു കഴിവടി ചെറുക്കന്.
വിമാനത്തിന്റെ ചാവി അന്ന് കൊണ്ട് തീർക്കണ്ടേയില്ല.
എന്തുവാ
എന്നിട്ട് മിനിറ്റ് കൊണ്ട് എത്തിക്കുന്നു. എന്തുവാന്നു ഇത് കൊണ്ട് പടികട ഇറക്കാം.
തമാശ പറയുന്നില്ലേ ചെറുക്കൻ. മക്കളെ സൂക്ഷിച്ച്, ഇച്ചിരി പാടാണേ വണ്ടി.
നോക്കണ്ടായിരുന്നോ?
പിന്നെ ഭയങ്കര പാടുപെടും.
ഇവിടെ എങ്ങാനും ക്യാമറ വല്ലതും ഉണ്ടോ? പെറ്റി വരുമോ?
എവിടെ യുദ്ധം കഴിഞ്ഞ് വരുന്ന പോലെ വരവുണ്ടല്ലോ മക്കളെ.
വാച്ചാ
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നതാ നിനക്ക്?
ടാലന്റ്, കഴിവ്.
കണ്ടു പഠിക്ക്.
ഓട്ടോമാറ്റിക് വണ്ടിക്ക് അതൊക്കെ ഭയങ്കര എളുപ്പം.
ആ റിമോട്ടുള്ള വണ്ടി ഞെക്കി ഓടിച്ച് പഠിക്കും മക്കൾ ഈ കണ്ടെത്തി കൂടെ കേട്ടോ. എന്നിട്ട് ആ വണ്ടി കയറ്. ഓട്ടോമാറ്റിക് കിട്ടിയ മോനങ്ങ് പുളുത്തും.
എടേ പിണ്ടം വാ പോവാ.
ഓടാ, അങ്ങനെ ഇറങ്ങാം, സമയം പോകുന്നു. ആ ഓ ഓ
ഇറങ്ങ. ഓ ഇനി എന്തുവാ?
ദേ നിക്കുന്നു
ഓ അവനോ?
കരിപ്പിടി ഗോപി.
അതെന്താന്നറിയോ, അച്ഛനവനെ പേടി, അച്ഛനെ പണ്ടടിച്ചതാ.
അടിച്ചൊന്നുമില്ല, കുറെ ചീത്ത വിളിച്ചു.
എന്നിട്ട് ഈ പിണ്ടം ചോദിച്ചില്ല.
എനിക്ക് ആരോഗ്യമുള്ള മക്കളില്ലല്ലോ തിരിച്ചു ചോദിക്കാൻ. എനിക്ക് ഇച്ചിരി ആരോഗ്യം കുറവായതുകൊണ്ട് ചോദിക്കാൻ പറ്റിയില്ല.
അച്ഛൻ ആരോഗ്യമുള്ളൊരു മരുമോനുണ്ടെന്ന് വിചാരിച്ചു. താക്കോൽ പിടി, താക്കോല് പിടിയച്ചാ.
എന്തിനാ മക്കളെ? മോനെ ഒന്നും ചെയ്യല്ലേ, അവനെ ഇച്ചിരി ആളിച്ചിരി പെശക, കഞ്ചാവാ മക്കളെ.
മോനെ മോനെ
തടയണം, പോട്ടെ, പോയി മേടിച്ചു.
ഏന്നടാ കരിപ്പൊടി ഗോപി,
ആണെങ്കി
നീ എന്തിനാടാ എൻ്റെ അമ്മായിച്ചനെ കയറി ചീത്ത വിളിച്ചത്?
അതിന് നീ ആരാടാ ചോദിക്കേ?
ഈ വീട്ടിലെ ഉശിരുള്ളൊരാണ്. കൈക്കരുത്ത് കണ്ടില്ലോടാ നീയെ? കൈക്കരുത്ത് കണ്ടിട്ട് പോലും മനസ്സിലായില്ലോടാ ചെറ്റേ. ഈ പ്രസാദ് ആരാന്ന് നിനക്കറിയത്തില്ല കേട്ടല്ലോ. ഇനി മേലെ നാക്ക് പൊങ്ങിയ പിഴുതിയാനെടുക്കും.
ഞാൻ ഇനി ആളെ ചീത്ത വിളിക്കടാ പാട്ടി.
എന്തോ ഒരു ഇടിയടിച്ചേ, കൈക്കരുത്ത്
മിടുക്കനാ.
കൊള്ളാം.
നിങ്ങൾ രണ്ടുപേ എൻ്റെ അച്ഛനും അമ്മയാ. എൻ്റെ അച്ഛനും അമ്മയും ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ ഞാൻ ചിലപ്പോൾ ചോദിക്കും. ചിലപ്പോൾ ചോദിക്കാത്ത ഇതുപോലത്തെ പിണ്ടങ്ങൾ നിപ്പുണ്ടായിരിക്കും. പക്ഷെ എനിക്കത് പറ്റത്തില്ല. നാലെണ്ണം കൊടുക്കേണ്ടടുത്ത് കൊടുത്തേ പറ്റൂ. എന്നാച്ചാ പിടിക്കാം അങ്ങോട്ട്.
ഇതെന്തത്?
അവൻ്റെ നാക്ക പിഴുത് ഞാനിങ്ങ് എടുത്ത്. ഇനി അവൻ മേലെ എൻ്റെ അച്ഛനെ ചീത്ത വിളിക്കരുത്. നടി, അവൻ്റെ പല്ലെ കൊണ്ട് മുറിഞ്ഞാ എൻ്റെ കയ്യിലെ രക്തം നീ ചപ്പിക്കോ. കുടിച്ചോടി. ക്ഷത്രിയ രക്തം അമ്മയ്ക്ക് വേണോ? നിനക്ക് വേണോടാ? കുറച്ച് ധൈര്യമെങ്കിലും ഉണ്ടാവും. അമ്പലത്തിൽ പോകുന്നില്ലെന്ന്.
ചപ്പിക്ക് ക്ഷത്രിയ രക്തമില്ലേ?
അച്ഛോ,
ഓ
ഇതെന്തുവാ അച്ഛൻ്റെ മടി മോൻ കിടക്കുന്നേ? ഡാ പിണ്ടം നിക്കടാ.
എണീറ്റ് പോടാ. വയ്യ മോനെ, ചുമ, ശ്വാസം മുട്ടല്.
ആശുപത്രി പാ പിടിച്ചാൽ വരത്തില്ല. ഇവിടെ കിടന്ന് കുറച്ച് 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 പിന്നെ അവസാനം ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും പണി ഉണ്ടാക്കി വെക്കാൻ
മിണ്ടല്ലടാ, അവള് കഷായം ഉണ്ടാക്കൊണ്ട് വരും. ഓ അത് കുടിച്ചിട്ട് വേണം ഇവിടെ കിടക്കാൻ. അയ്യടാ.
കൊള്ളാം, ഇത്ര നേരമായിട്ട് ഈ പുള്ളി ആശുപത്രി കൊണ്ടുപോയില്ലയോ?
വരണ്ടേ?
എടാ പിണ്ടം, എന്താടാ പുള്ളി ആശുപത്രി കൊണ്ടുപോഞ്ഞേ?
എന്നാ അളിയനെ നോക്ക്.
അതവിടെ നിൽക്കട്ടെ. കൈതച്ചക്ക ഇരിപ്പുണ്ടോ ഇവിടെ?
ആ ഉണ്ടോടാ?
ആ ഉണ്ട്.
ആ, ഞാനൊരു കഷായം ഉണ്ടാക്കി തരാം. ഒരൊറ്റ പിടി, ഇപ്പോൾ അസുഖം പമ്പ് അടക്കും.
കണ്ടോടാ കണ്ടോടാ, അവനാണ് സ്നേഹമുള്ളത്.
പൈനാപ്പിൾ കണ്ടു.
നീ എന്താ ഉണ്ടാക്കി വിട്ടിരുന്നിട്ട്? ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തന്നോടാ.
ഇത്ര നേരം ഞാൻ അച്ഛനെ ഇവിടെ കിടന്ന് നോക്കിയോ?
ആ എൻ്റെ മുട്ടുവേദനയായിട്ട് എൻ്റെ തുടയെ കയറി കിടന്നു.
എന്നിട്ട് എന്നോടൊരു സ്നേഹമില്ല.
എന്നിട്ട് പോടുന്നു.
പിടി,
എന്തോടാ ഇത് പച്ചവെള്ളം പോലിരിക്കുന്നത്?
ചെറിയൊരു ചൂട് കാണും, ഒരൊറ്റ പിടി, സാധനം ഇപ്പം മാറും.
ചൂടുവെള്ളം അങ്ങോട്ട് തിളപ്പിച്ചിട്ടുണ്ടോ നാളെ പറ്റിക്കും. ഇപ്പം കൊമ്പി കിടക്കൂലേ. അച്ഛാ നീ എന്തോ കൊണ്ട് കൊടുത്തേ? അച്ഛാ അച്ഛാ എണീക്കച്ചാ. അമ്മേ.
ഏ ഏ മക്കളെ പനി മാറിയടാ.
എന്താ
സാധനം മാറിയോ?
അച്ഛനെ പനി മാറി. ആ കൊള്ളാം, എന്ത് സാധനം ഇത്?
ഇപ്പൊ മനസ്സിലായല്ലോ, പ്രസാദ് ചില്ലറക്കാരനല്ലത്.
എന്റെ ജീവൻ തിരിച്ചു കിട്ടി. കണ്ട് പഠിക്കടാ മൊണ്ണേ. ഇനി നീ പുതച്ച് കിടക്കിവിടെ മരമൊണ്ണ. ആ അതിൻ്റെ ആധാരം ഒന്ന്, അല്ലല്ല മുന്നാധാരം, അത് ആ സ്കൂളിൻ്റെ അടുത്തുള്ള. ആ ആ ഓ ഓ ഓ ശരി, ആ ആയിക്കോട്ടെ.
എന്തുവായി? കുറെ നേരമായല്ലോ ഇവിടെ പിടിച്ചിരുത്തിയിട്ട്.
പറയട്ടെ പറയട്ടെ, നമ്മുടെ സ്കൂളിൻ്റെ പിന്നിലുള്ള 10 ഏക്കർ അത് മോൻ്റെ പേരിൽ അങ്ങ് എഴുതി വെച്ചാലോ?
മോന്റെ പേരില്
ആക്ച്വലി അച്ഛൻ അമ്മ എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ എൻ്റെ പേരിൽ എഴുതി വെച്ചോളൂ.
നിനക്കല്ല, പ്രസാദ് മോന്റെ പേരിൽ
പിന്നെ
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അത് വേണം.
കണ്ട അമ്മയ്ക്ക് താല്പര്യമില്ലേ?
സ്കൂളിൻ്റെ അവിടുത്തെ വസ്തു ഒന്നും എഴുതി വെക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല.
10 ഏക്കറുണ്ടല്ലോ.
10 ഏക്കറുണ്ട്, പക്ഷെ വില കിട്ടത്തില്ല. ആ വില കിട്ടാത്തത് ഇവന്റെ പേരിൽ എഴുതി വെക്കാം.
ആ
ഈ റോഡ് സൈഡിനടുത്ത് കുറച്ച് സെന്റ് ഉണ്ടല്ലോ, പൊന്നും വിലക്ക് കിട്ടുന്നത്.
അയ്യോ, അത് 27 ഉണ്ട്.
ആ അതുണ്ട്, അതങ്ങ് കൊടുക്ക്. അതാവുമ്പോ പിള്ളേർക്ക് വീട് വെക്കുവോ ബിൽഡിങ് പണിയോ, അവനാവുമ്പോ കാര്യപ്രാപ്തിയുണ്ട്.
അധ്വാനിച്ചത് 38 ആക്കിക്കോളൂ അവൻ. 16 ഏക്കർ 38 ഏക്കർ ആയിക്കോളൂ. അധ്വാനിയാ.
അത് ശരി, ആർക്കും വേണ്ടാത്തത് എനിക്കും 27 ഏക്കർ അവനും ഇല്ലേ? ഞാൻ നിങ്ങളുടെ മോനല്ലേ, എനിക്കറിയാൻ പറഞ്ഞിട്ട് വയ്ക്കുക.
നിനക്ക് തന്നാ അത് നീ വല്ലവരെയും വാങ്ങിക്കൊണ്ട് വെക്കത്തല്ലേ ഉള്ളൂ. വല്ല നടക്കുമോ അതുകൊണ്ട്? വല്ല പ്രയോജനം ഉണ്ടാവും അതുകൊണ്ട്?
ജോലിയില്ല കൂലിയില്ല.
ജോലിയില്ല. അതെ, ജോലിയില്ല. ദുബായിൽ ജോലി മേടിച്ച് അത് കൊണ്ടുവന്ന് മുക്കി കളഞ്ഞു വന്നിരിക്കുക താടി മളത്തിക്കൊണ്ട്. ആ നര വരെ വന്നവന്.
നീ ആ അവിടുത്തെ വസ്തുവിനെ വില നീ തന്നെ ഇടിക്കും കുറച്ചുകൂടെ നിനക്ക് എഴുതി തരുമ്പോഴത്തേക്ക്. അതാവുമ്പോ ഇല്ലാതായി പോട്ടെ, തീർന്നല്ലോ.
ആ എന്തോ ഇവിടെ ഒരു ചർച്ചയൊക്കെ എന്തോ അച്ഛേ കാണിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇവന്റെ ജോലിക്കാര്യം പറയുക മക്കളെ, ഗൾഫിൽ വിട്ടത് അതുപോലെ തിരിച്ചിങ്ങി വന്ന് പട്ടി എന്തൊക്കെയോ എൻ്റെ വീട്ട്.
പാസ്പോർട്ടുണ്ടോ?
ആ ആ ഒറിജിനലായിരിക്കും.
പിന്നെ പാസ്പോർട്ടുണ്ട്, ഒറിജിനൽ അല്ലേ? ആ വെച്ചേക്കുന്നത് ആളറിയത്തില്ല, ആളറിയത്തില്ല.
ഞാൻ നിങ്ങളുടെ ഫോട്ടോ വെക്കാൻ പോകും.
താടിയൊക്കെ വെച്ച്
ഹലോ സുധീറ, ഞാനാ പ്രസാദാന്നേ. എടാ അളിയ, നമ്മുടെ അളിയച്ചാർക്ക് വേണ്ടി ഒരു വിസ വേണമല്ലോ. ആ എവിടത്തേക്കാ? ഉണ്ടോ? ഒരു നിമിഷം. ഖത്തർ ഓക്കെയാണോ?
ഖത്തറ ഓക്കേയാ.
ഖത്തർ ഓക്കെ അല്ല,
അത്രയൊക്കെയാണ്.
ആ ഖത്തർ ഓക്കെയാ. ആ ശരി, ഓക്കെ. ഓ സെറ്റാണ്. അയ്യോടാ. ആ ഓ ആ പെട്ടി പാക്ക് ചെയ്യാം, പെട്ടി പാക്ക് ചെയ്യാം. ആ
ചിമ്പിരി ചിമ്പിരി പെട്ടി ബാക്കി അവന്റെ.
ചിമ്പിരി മോളെ, ചിമ്പിരി പെട്ടി ഇവന്റെ പെട്ടി.
ആ എന്തിനാ നീ എന്തോ അറിഞ്ഞാലും നീ ചെയ്യത്തുള്ളൂ, നീ പോ.
അതൊന്നും അറിയണ്ട, നീ പോ പോ. അവൻ പറഞ്ഞു ചെയ്യണം, പ്രസാദ് പറഞ്ഞു ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ ചോദിച്ചിട്ട്. ആ ഒരു നിമിഷം. അച്ഛാ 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 അച്ഛാ, ഇവിടുന്ന് എയർപോർട്ടിലോട്ട് എത്ര മണിക്കൂർ യാത്രയുണ്ട്?
ഓ ഓ 3.5 മണിക്കൂർ, 3.5 മണിക്കൂറുണ്ട്.
ആ അത്ര.
അളിയാ ഇവിടുന്ന് 3.5 മണിക്കൂറുണ്ട്. ഞാൻ അരമണിക്കൂർ കൊണ്ട് എയർപോർട്ടിൽ എത്തിച്ചേക്കാം. ഓക്കെ ആണല്ലോ?
ഇന്ന് പോവാനെന്നോ?
ആ ഏത് കമ്പനി?
ഇപ്പൊ
ആ ആ ആ ഓക്കെ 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 ഓക്കെ.
പോണങ്ങോട്ട്.
പറയണ്ടേ,
ആ അച്ഛാ, മിച്ചറിൻ്റെ കമ്പനിയല്ല, കുഴപ്പമില്ലല്ലോ.
മിച്ചർ
മിച്ചറിൻ്റെ
കുഴപ്പമില്ല കുഴപ്പമില്ല.
കമ്പനിയല്ലേ? ആ ആ
കമ്പനിയില്ല, കപ്പലണ്ടി എടുക്കുന്ന പരിപാടിയാണ്, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ
കപ്പലണ്ടി ലീവിന് വരുമ്പോ കപ്പലണ്ടി അച്ഛനെ കൊണ്ടുവരാം.
ആ ശരി ശരി, ഞാൻ റെഡിയാക്കാം. Okay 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 okay. ആ ആ ആ ഓ ഓക്കെ ഓക്കെ. പെട്ടിയെടുത്ത് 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 പെട്ടിയെടുത്ത്.
പെട്ടി പെട്ടി എടുക്കും മോളെ. ചിമ്പിരി
ശിമ്പിരി ശിമ്പിരി ശിമ്പിരിയേ, പെട്ടി പെട്ടി റെഡിയായോ?
ആ ആ ആ ശരി അളിയ, അരമണിക്കൂറുണ്ടോ?
കൊണ്ടുകൊണ്ട്
നാണ്ട് ഇപ്പം 4:30 ആയുള്ള സമയം.
ആ ആ റെഡിയാക്ക്.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ, പാ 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 ആ
ഇപ്പൊ പോവാൻ എനിക്ക്
ഞാൻ പോകുന്നില്ല.
ആ ഞാൻ അതെ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
എന്തോ ഉദ്ദേശിക്കുന്നത്?
ആ
മുണ്ടിങ്ങെടുക്ക് മുണ്ടിങ്ങെടുക്ക് മുണ്ടിങ്ങെടുക്ക്
ആ ആ
അച്ഛൻ എന്തോ ഞാൻ
മുണ്ടിങ്ങെടുക്ക്. മുണ്ട് മാറ്റി. ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്.
അയ്യേ,
എടാ ഈ മുണ്ടെടുക്ക്, ഈ മുണ്ടെടുക്ക്.
അച്ഛനെന്തോ കാണിക്കുന്നത്?
ആ വെള്ളം കൊണ്ടുണ്ടോ?
പെട്ടെന്ന് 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 പെട്ടെന്ന്.
വെള്ളം കൊണ്ടുണ്ട്, ഇത് കൊണ്ടാ, വെള്ളം കൊണ്ടുണ്ട്, ഇത് കൊണ്ടാ. എന്തെടുക്ക്?
അതൊക്കെ പിന്നെ നമുക്ക് എടുക്കാമെന്ന്. ചെറുക്കൻ വന്നേ.
എവിടെ പോയത്?
ഫ്ലൈറ്റ് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചെറുക്കൻ ഇങ്ങോട്ട് ഫ്ലൈറ്റ് പോകുന്നു.
അത് മുണ്ട് അടിച്ചോ, പൗഡർ ഇട്ടോ, പൗഡർ ഇട്ടോ, പൗഡർ ഇട്ട്, പൗഡർ ഇട്ട്.
എനിക്ക് തുണി
എടാ പൗഡർ ഇട്ടിട്ട് പോടാ.
ഞാൻ നോക്കിക്കോളാം.
പൗഡർ മോളെ നീ അത് ഇവള് പോകുന്നില്ലല്ലോ.
നീ എവിടെ പോവാ? നീ പിന്നെ പോ.
എങ്ങോട്ട് പോ? ചേട്ടൻ പൊക്കോളൂ. ടാറ്റയൊക്കെ പിന്നെ കരയല്ലേ കരയല്ലേ കരയല്ലേ. വീട്ടിൽ പോ, റൂമിൽ പോ, റൂമിൽ പോ, റൂമിൽ പോ, റൂമിൽ പോ. ഓ എന്റെ പൊന്നോ, അങ്ങനെ ജോലി ശരിയായി. മോൻ പോയിട്ട് ഇതുവരെ വിളിച്ചില്ലല്ലോ, ജോലി കിട്ടിയില്ലയോ?
ഫോൺ ഇവിടെ വെച്ചിട്ടല്ലേ പോയത്?
ഫോൺ വിട്ടിരിക്കുവാന്നോ?
ആ,
ആ അവൻ ജോലി ശ്രദ്ധിക്കട്ടെ.
ഹലോ
ആരാ?
ഹലോ. ആ,
അയ്യോ, അവൻ വല്ല കുഴപ്പമുണ്ടാക്കി വെച്ചിട്ടാണോ പോയത്?
ഈ പ്രസാദിൻ്റെ വീടല്ലേ ഇത്?
പ്രസാദ് ഫ്രണ്ടാണോ?
ആ, പ്രസാദ് ഇല്ലേ ഇവിടെ?
ആ,
ആ ഞങ്ങളുടെ മരുമോനാ കഴിച്ചോണ്ടിരിക്കാൻ തോന്നുന്നു.
കുഞ്ഞ് കഴിച്ചോണ്ടിരിക്കുവാ.
ഓ ശിമ്പിരി, ശിമ്പിരി മോളെ, പ്രസാദിനെ വിളിച്ചേ.
ആ
എടാ സുഭാഷേ, നീ എന്ത് വിളിയാ ഇവിടെ?
എന്നെ തിരക്കി വന്നേ.
എടാ ഒരു മുന്നറിയിപ്പില്ലാന്നല്ലേ വന്നത്.
നീ ഇപ്പൊ എത്ര നാളായി ഇവിടെ?
ഞാനൊരു 10 20 10 21 20 ദിവസം അയച്ചാ.
21 ദിവസം മക്കളെ.
21 ദിവസം അളിയാ.
21 ദിവസമായി. നിന്നെ ഞാൻ പഴയ വീട്ടിൽ പോയി അന്വേഷിച്ചു, അവിടെ കണ്ടില്ല.
ഞാനിപ്പോ ഇവിടാ.
ഇവിടെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. അളിയാ ഇരിക്ക്. അച്ഛാ ഒന്ന് കമ്പനി കൊടുക്ക.
ഓ ഇരുന്നാട്ടെ.
ആ,
പോലീസിന്റെ മുന്നിൽ മുണ്ട് കുത്തി മടക്കി.
എന്ത് കല്യാണത്തിന് വന്നില്ലല്ലോ സാറ്?
കല്യാണത്തിന് വരാൻ പറ്റിയില്ല.
ആ,
ഗംഭീര കല്യാണമായിരുന്നു. വരേണ്ടതായിരുന്നു, പോലീസുകാരുടെ അന്തസ്സായിരുന്നു കല്യാണത്തിന്.
ഒത്തിരി പേരൊന്നും ഇല്ലായിരുന്നു, അടുത്ത ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു.
അതാ നല്ലത്. അന്നേരം കാര്യമായി.
ഡിപ്പാർട്ട്മെന്റില് പ്രസാദിന്റെ ബുദ്ധി എങ്ങനാ ഉപയോഗിക്കുന്നത് നിങ്ങള്?
നല്ല ആവശ്യമുണ്ട് അവനെ കൊണ്ട്.
ആ മിടുക്കനാന്ന് ഞാൻ പറഞ്ഞില്ലയോ?
ഭയങ്കര മിടുക്കനാ,
എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്.
അറിയാം അറിയാം, ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാ.
ആ,
പൊന്നാ ഞങ്ങളുടെ. സാരി നേരിട്ട് പോലീസ് ഇരിക്കില്ലേ?
എല്ലാം അറിഞ്ഞോണ്ടാണ് ഈ കൊച്ചിനെ പ്രസാദിന് കെട്ടിച്ചു കൊടുത്തേ.
പിന്നല്ലാതെ
നല്ല പയ്യനാ.
പ്രണയത്തിലായിരുന്നു. 5-6 മാസമായി ഇല്ലയോ? ഭയങ്കര പ്രണയമാ. ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളങ്ങ് ചെയ്തു കൊടുത്തു.
അത് ശരി. അപ്പൊ പറഞ്ഞു വരുമ്പോ പ്രസാദിന്റെ 16-ാമത്തെ കല്യാണം.
ആ ഏ
ആ ഏ
ആ.
16?
ആണോ സാറെന്ത് പറയുന്നേ?
ഇവിടെ ഈ പ്രസാദ് എന്ന് പറയുന്നവനെ വർഷാവർഷം പരോളിന് ഇറങ്ങുന്നവനാ. അങ്ങനെ ഇറങ്ങുമ്പോഴെല്ലാം അവൻ ഓരോ കല്യാണം കഴിക്കും. അങ്ങനെ 16-ാമത്തെ കല്യാണമായത്. അങ്ങനെ എല്ലാം കൂടെ 10 പിള്ളേരും അവനുണ്ട്.
പിള്ളേരോ? സാറേ, ഈ വലിയ വീട്ടിൽ പ്രസാദിനെ കുറിച്ചാണോ നീ പറയുന്നത്?
വലിയ പ്രസാദോ അങ്ങനെയാണോ ഇവിടുത്തെ പേര്? കൊള്ളാം. ചെന്ന് കയറുന്നിടത്തെല്ലാം അവൻ ഓരോ പേരുണ്ട്. കോഴിക്കോട് ജില്ലയിലെ അവൻ്റെ പേര് ഇലക്ട്രിക് പ്രസാദ്.
അതെന്തോ അങ്ങനെ ഒരു പേര്?
ഈ വലിയ വലിയ ബാങ്കുകളിൽ കയറിയിട്ട് അവിടുത്തെ കറണ്ട് കട്ട് ചെയ്തിട്ടേ രാത്രി ബാങ്ക് കൊള്ളടിക്കല അവൻ്റെ മെയിൻ പണി അവിടുത്തെ.
പ്രശ്നമല്ല എൻ്റെ പൊന്നമ്മ, എനിക്കറിയാം ഈ പണി മൊത്തം.
കാസർഗോഡ് അവൻ്റെ പേര് ശവപ്പറമ്പ് പ്രസാദ്.
അതെന്താ?
രാത്രി കാലങ്ങളിലെ ശവപ്പറമ്പിൽ ചെന്നിട്ട് 6 അടി താഴ്ച ചെന്ന് ശവമെല്ലാം തോണ്ടി പുറത്തിട്ടിട്ട് അതിൻ്റെ അസ്ഥിയെല്ലാം എടുത്ത് ബിസിനസ് ചെയ്യുന്ന അവൻ്റെ മെയിൻ പണി.
6 അടി.
എൻ്റെ പൊന്നച്ഛ 6 അടി താഴ്ച 35 എണ്ണം എടുത്തിട്ടിട്ടുണ്ട് ഞാന്.
മലപ്പുറത്ത് അവൻ്റെ പേര് വണ്ടി പ്രസാദ്. എവിടെങ്കിലും ഒരു വണ്ടി കിടന്ന പമ്പരം പോലെ കറക്കി ഞാൻ കൊണ്ടുപോയി വിൽക്കും. അങ്ങനെ വീണ പേരാത് വണ്ടി പ്രസാദ്. കോട്ടയത്ത് അവൻ്റെ പേര് വാറ്റ് പ്രസാദ്. സ്വന്തമായിട്ട് വാറ്റി കൈ കൊണ്ട് നടക്കുന്നവനവൻ.
പിടി, ചെറിയൊരു ചൂട് കാണും, ഒരൊറ്റ പിടി, സാധനം ഇപ്പം മാറും.
എന്താ പറയുന്നത്?
ആലപ്പുഴയിൽ അവൻ്റെ പേര് കോട്ട് പ്രസാദ്. ആരെങ്കിലും വഴി കൂടെ പോയി കോട്ട് വെച്ചാൽ അവരുടെ നാവ് പറിച്ചെടുക്കും. കൊല്ലത്തവൻ്റെ പേര് അവയവ പ്രസാദ്. 10-25 വയസ്സ് കഴിഞ്ഞ പിള്ളേരെ വിദേശത്തേക്ക് കയറ്റി അയച്ച് അവരുടെ അവയവങ്ങൾ പറിച്ചെടുത്ത് ബിസിനസ് ചെയ്യും.
അയ്യോ എന്റെ മോൻ!
ദൈവമേ, എന്റെ മോൻ, അവന്റെ അവയവം. അയ്യോ,
സുഭാഷ് അളിയോ ഇങ്ങോട്ട് വാ, നമുക്ക് പോവാ.
ആ പോവാ.
അച്ഛാ അമ്മ, അപ്പൊ ഞാനങ്ങോട്ട് ഇറങ്ങോ. ഒരു 3 വർഷത്തിനുള്ളിൽ ഞാൻ ചടേ നീങ്ങി വരും. ഓക്കെ?
3 വർഷത്തിനുള്ളൂ.
ആ
എടാ അപ്പം മറ്റേ കേസ് എന്തോടാ?
ഏത്
ഒരുത്തൻ്റെ കണ്ണിടിച്ച് പഠിപ്പിച്ചെൻ്റെ.
5 വർഷം, 2 വർഷം കൂടെ ആയില്ലേ?
ആ.
അപ്പോൾ ഒരു 5 വർഷം, 5 വർഷത്തിനുള്ളിൽ ഷടേന്ന് ഞാനിങ്ങി വരും. ചിപ്പിരി, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാന്നേ, പറഞ്ഞേക്ക്. പോളിയാ.
അയ്യോ എന്റെ മോൻ! അയ്യോ എന്റെ മോൻ! അയ്യോ.
അവന്റെ അവയവം.
അതേ, ടെൻഷൻ അടിക്കണ്ട, മോൻ സേഫായിട്ട് ഇങ്ങ് എത്തും. ഒന്നുമല്ലല്ലോ എൻ്റെ ഭാര്യയുടെ ആങ്ങളെയല്ലയോ, എൻ്റെ അളിയനല്ലയോ. അവൻ അവയവമൊന്നും ഇല്ല അകത്ത്, ചമ്പടിച്ചിരിക്കുക. പോയവരെങ്കിൽ തിരിച്ചു കൊണ്ട് വിട്ടോളും കേട്ടോ. അപ്പൊ ശരി, 5 വർഷം കഴിഞ്ഞ് കാണാം. അവളോടൊന്ന് പറഞ്ഞേക്ക്. ഏ.
രക്ഷപ്പെട്ട് മോൻ രക്ഷപ്പെട്ട്.
നമ്മുടെ മൂക്കി അവസ്ഥ വന്നല്ലോ ചേട്ടാ.
പേടിക്കണ്ട, കെട്ട് കഴിഞ്ഞിട്ടേ 21 ദിവസമല്ലേ ഉള്ളൂ, നമുക്ക് അവളെ വേറെ കെട്ടിക്കാം. ഓ, ഈ മാറത്തെ വന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന ദൈവമേ, രക്ഷപ്പെട്ട്.
അച്ഛ, അമ്മേ,
ഓ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ
21 ദിവസം കൊണ്ടോ?
അത് പിന്നെ ഞങ്ങൾ കല്യാണത്തിന് മുമ്പ് കാണുമായിരുന്നു. അച്ഛനും അമ്മയ്ക്ക് സർപ്രൈസ് ആക്കി വെച്ചേക്കുമായിരുന്നു.